രണ്ടു സഹോദരിമാരുടെ അപ്രതീക്ഷിത വേർപാടിൽ നടുങ്ങി വേങ്ങര. വെട്ടുതോട് പടിക്കത്തൊടി അലവിയുടെയും പാത്തുമ്മുവിന്റെയും നാലു പെൺമക്കളിൽ ഇളയ മക്കളായ ബുഷ്രയ്ക്കും അജ്മല തസ്നിക്കുമാണ് മൂത്ത സഹോദരി സൈനബയുടെ ഊരകം കോട്ടുമലയിലെ വീട്ടിൽ ദാരുണാന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം സൽക്കാരത്തിനായാണ് 6 മാസം മുമ്പ് വിവാഹിതയായ അജ്മല തസ്നി സഹോദരി ബുഷ്രയെയും കൂട്ടി കുടുംബമൊന്നിച്ച് ഇന്നലെ രാവിലെ സൈനബയുടെ വീട്ടിലെത്തിയത്. എന്നാൽ സൽക്കാരത്തിന്റെയും ഒത്തുചേരലിന്റെയും സന്തോഷം മായും മുമ്പ് മരണം രണ്ടുപേരെ കവർന്നെടുക്കുകയായിരുന്നു. വിവാഹം ചെയ്തയച്ച വീടുകളിൽ നിന്ന് വെട്ടുതോട്ടിലെ വീട്ടിലെത്തി മാതാവ്, പിതാവ്, സഹോദരങ്ങൾ എന്നിവർക്കൊപ്പമാണ് കുടുംബം ഊരകം കോട്ടുമലയിൽ സൽക്കാരത്തിനെത്തിയത്. ഭക്ഷണം കഴിച്ച ശേഷം വൈകിട്ട് 5 മണിയോടെ വീടിനു സമീപത്ത് പുഴയിൽ കുളിക്കാനായി എല്ലാവരും പോയി. കടലുണ്ടിപ്പുഴയിലെ കോട്ടുമല കാങ്കരക്കടവിൽ ഇറങ്ങിയ ഇവരുടെ പരിചയക്കുറവാണ് വിനയായത്. ശക്തമായ അടിയൊഴുക്കും ചുഴികളുമുള്ള പ്രദേശത്ത് പരിസരത്തെ കുടുംബങ്ങൾ ഒന്നിച്ചു കുളിക്കാനെത്തിയതിനാൽ സമീപത്തുള്ളവരും വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇവരെ വെള്ളത്തിൽ കാണാതായതിനെ തുടർന്ന് ബുഷ്രയുടെ കുട്ടികൾ ബഹളം വെച്ചതോടെ സമീപത്തുള്ള നാട്ടുകാർ ഓടിയെത്തി. സഹോദരിമാർ പുഴയിൽ അകപ്പെട്ടു പോകുകയായിരുന്നു. നാട്ടുകാർ ഓടിയെത്തി വെള്ളത്തിലിറങ്ങി മുങ്ങിയെടുത്ത ശേഷം അടിയന്തര ശുശ്രൂഷ നൽകി മലപ്പുറത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരും മരിച്ചു. അമീറാണ് ബുഷ്രയുടെ ഭർത്താവ്. മക്കൾ മുഹമ്മദ് നാഫി, റിസ മെഹറിൻ. ഫായിസാണ് അജ്മല തസ്നിയുടെ ഭർത്താവ്. 6 മാസം മുമ്പായിരുന്നു അജ്മല തസ്നിയുടെ വിവാഹം. കുഴിപ്പുറം, വലിയോറ, ചിനക്കൽ ജുമാ മസ്ജിദുകളിൽ ഖബറടക്കം. സഹോദരങ്ങൾ സൈനബ, റുഖിയ, ബഷീർ, സൽമാൻ.